അമേഠിയും റായ്ബറേലിയും അടക്കം 49 ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നാളെ. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 695 സ്ഥാനാർത്ഥികളാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ആറാം ഘട്ട പ്രചാരണത്തിൽ ദേശീയ നേതാക്കൾ ഇന്നും സജീവമായിരുന്നു. RSSന്റെ തുണയില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്ന പാർട്ടിയായി BJP വളർന്നെന്ന് JP Nadda അവകാശപ്പെട്ടു.
അഞ്ചാം ഘട്ട വോട്ടെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ജമ്മു കാശ്മീർ, ലഡാക്ക്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ കർശന സുരക്ഷാ മുൻകരുതലുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 4 ഘട്ടങ്ങളിലും ബംഗാളിൽ വ്യാപകമായി അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി, രാജ്നാഥ് സിംഗ്, പീയൂഷ് ഗോയൽ, സ്മൃതി ഇറാനി, ചിരാഗ് പാസ്വാൻ, രാജീവ് പ്രതാപ് റൂഡി, ഒമർ അബ്ദുള്ള തുടങ്ങിയവരാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. ജാർഖണ്ഡിലും ബംഗാളിലുമായി നടത്തിയ പ്രചാരണ റാലികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചു.
कांग्रेस वाले जामुमा वालों को इन सबसे कोई मतलब ही नहीं है। इन्हें विकास का क ख ग घ भी मालूम नहीं है और इनका तरीका क्या है? झूठ बोलो, जोर से बोलो, बार बार बोलो, इधर भी बोलो, उधर भी बोलो।
ഉത്തർപ്രദേശിലെ ഫുൽപൂരിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പങ്കെടുത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ ജനത്തിരക്ക് അനിയന്ത്രിതമായി. സുരക്ഷാ ബാരിക്കേഡുകളും മൈക്കും ഉച്ചഭാഷിണികളും തകർന്നതോടെ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പ്രസംഗിക്കാനാവാതെ മടങ്ങി. ഇതിനിടെ RSS സഹായം ഇല്ലാതെ ഒറ്റയ്ക്ക് പ്രവർത്തിക്കാനുള്ള ശേഷി BJPക്കുണ്ടെന്ന JP നദ്ദയുടെ പ്രസ്താവന ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. RSS സാമൂഹ്യ സാംസ്കാരിക സംഘടന മാത്രമാണെന്നായിരുന്നു ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ BJP അധ്യക്ഷന്റെ പ്രസ്താവന. RSSും BJPയുമായി ഭിന്നത ഉണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ RSSന്റെ പിന്തുണ ഇല്ലെന്നും ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയുടെ ആരോപണം നിലനിൽക്കെയായിരുന്നു JP നദ്ദയുടെ പരാമർശം. 24 ഡൽഹി.